ഒരു സ്ത്രീക്ക് പ്രഗ്നൻ്റ് ആവാൻ ഏറ്റവും നല്ല ഏജ് ഏതാണെന്നറിയാം? എപ്പോൾ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യം ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് എപ്പം കുട്ടികൾ വേണമെന്ന് തീരുമാനിക്കുന്നതും ഓരോ പുരുഷൻ്റെയും സ്ത്രീയുടെയും അവകാശമാണ്, അവരുടെ മാത്രം പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ ആരോഗ്യപരമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ പ്രഗ്നൻ്റ് ആവാൻ ഏറ്റവും നല്ല സമയം ഇന്നതാണ്, അല്ലെങ്കിൽ ലേറ്റായിട്ട് പ്രഗ്നൻ്റ് ആവുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, ഉണ്ടെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് ഇത്ര ഏജിനുള്ളിൽ പ്രസവങ്ങൾ തീർക്കണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത്ര സമയത്തിൻ്റെ ഉള്ളിലാണ് നല്ലത് എന്നൊക്കെ ഡോക്ടേഴ്സ് പറയുന്നത്, അല്ലെങ്കിൽ മുതിർന്നവർ പറയുന്നത്, അതിനെന്തെങ്കിലും സയൻറ്റിഫിസിറ്റി ഉണ്ടോ എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. Welcome back once again to Doctor Couple. Doctor മുഫ്സിലയാണ്, Olive Homeopathy clinic, Kizhisseri, Malappuram ജില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യം ആർത്തവമാകുന്ന കാലം തൊട്ട്, അതായത് ഒരു പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സ് തൊട്ട് അവസാനത്തെ മെൻസസ് ആകുന്നത് വരെ, അതായത് ആർത്തവം നിലയ്ക്കുന്നത് വരെ, മെനപ്പോസ് ആകുന്നത് വരെ ഒരു സ്ത്രീക്ക് ബയോളജിക്കലി പ്രഗ്നൻ്റ് ആവാനായിട്ട് പറ്റും. പ്രഗ്നൻസി പോസിബിൾ ആണ്. ആദ്യ ആർത്തവം മുതൽ അവസാന ആർത്തവം വരെ പ്രഗ്നൻസി പോസിബിൾ ആണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ ടീൻ പ്രഗ്നൻസീസൊക്കെ വളരെയധികം സ്ട്രെസ്ഫുൾ ആയിരിക്കും. ആ കുട്ടികൾക്ക് ശാരീരികമായിട്ടുള്ള വളർച്ച മുഴുവനായിട്ടുണ്ടാവില്ല, മാനസികമായിട്ട് ഇമോഷണലായിട്ട് ഒക്കെ അവർ പ്രോപ്പറായിട്ട് വളർന്നു കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ടീൻ പ്രഗ്നൻസീസിനെ പൊതുവേ ഞാൻ സപ്പോർട്ട് ചെയ്യാറില്ല, ഒട്ടുമിക്ക ഡോക്ടേഴ്സും സപ്പോർട്ട് ചെയ്യാറില്ല. നിങ്ങളൊരു ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ആ ഒരു സമയത്താണ് നിങ്ങളുടെ പ്രസവങ്ങൾ നടത്താൻ ഏറ്റവും നല്ല സമയമായിട്ട് പറയാറുള്ളത്. ഓരോ പെൺകുട്ടിയും ജനിക്കുന്ന സമയത്ത് തന്നെ ഒരു ഫിക്സ്ഡ് നമ്പർ ഓഫ് അണ്ടങ്ങളുണ്ടാവും. അവരുടെ അണ്ഡാശയത്തിൽ അതിൽ കൂടുതൽ അണ്ടങ്ങൾ പിന്നീട് ഉണ്ടാവാൻ പോകുന്നില്ല. ജനന സമയത്ത് ഓരോ പെൺകുട്ടിയുടെയും അണ്ഡാശയങ്ങൾ, രണ്ട് അണ്ഡാശയങ്ങളുമായിട്ട് എത്ര അണ്ടങ്ങളാണ് ഉണ്ടാവുക എന്നറിയാം? ഒന്ന് മുതൽ രണ്ട് ദശലക്ഷം മില്യൺ അണ്ടങ്ങളുണ്ടാവും ജനന സമയത്ത് കേട്ടോ. പിന്നീട് അത് വളരെ ഫാസ്റ്റായിട്ട്, വളരെ റാപ്പിഡായിട്ട് ഇതിൻ്റെ എണ്ണം കുറഞ്ഞു വരും. കുട്ടികളൊരു പതിനൊന്ന് പന്ത്രണ്ട് വയസ്സാകുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ പ്യൂബർട്ടി അല്ലെങ്കിൽ കൗമാരം അറ്റൈൻ ചെയ്യുമ്പം ആദ്യം ആർത്തവാകുന്ന സമയമാകുമ്പോഴത്തേക്കും ഇതിൻ്റെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് എത്ര ആയിട്ടുണ്ടാവും എന്നറിയാവോ? ത്രീ ടു ഫൈവ് ലാക്സ്, മൂന്ന് മുതൽ അഞ്ച് ലക്ഷം അണ്ടങ്ങളായിട്ട് ഇത് കുറഞ്ഞിട്ടുണ്ടാവും. പിന്നീട് അങ്ങോട്ടേക്ക് ഏജ് കൂടുന്നതിനനുസരിച്ച്, പ്രായം കൂടുന്നതിനനുസരിച്ച് അണ്ടത്തിൻ്റെ എണ്ണം കുറയും. ഒരു മുപ്പത് വയസ്സൊക്കെ ആകുന്നതിന് ശേഷം പിന്നീട് അണ്ടത്തിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഗുണങ്ങളും കുറഞ്ഞ് കുറഞ്ഞ് വരും. അതുകൊണ്ടാണ് എപ്പോഴും ഈ ഒരു ട്വൻറ്റി ടു തേർട്ടി ഇയേഴ്സിൻ്റെ ഉള്ളിൽ പ്രഗ്നൻസീസ്, പ്രസവങ്ങൾ കഴിക്കണമെന്ന് പറയുന്നത്. ഇനി ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞു പോയതിന് ശേഷമാണ് നിങ്ങൾ കല്യാണം കഴിച്ചതെങ്കിലും നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ഒക്കെ ആവാട്ടോ, കുഴപ്പമൊന്നുമില്ല. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയും സേഫായിട്ട് പ്രഗ്നൻ്റ് ആവാം. മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം നിങ്ങൾ പ്രഗ്നൻ്റ് ആയിപ്പോയാലും പേടിച്ച് ടെൻഷൻ അടിച്ച് ഇനി എന്താവും അങ്ങനെയൊന്നും ചിന്തിക്കാനൊന്നുമില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ബേബിയെ പ്രസവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷവും കേട്ടോ. മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുന്ന സമയത്തുള്ള പ്രശ്നം എന്താണെന്നറിയോ? നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം, ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു സ്ത്രീയുടെ ആരോഗ്യം ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയെ അപേക്ഷിച്ച് വളരെ കുറവായിരിക്കും. അപ്പോഴത്തേക്ക് ഒത്തിരി വീക്കാവും എന്നല്ല പറയുന്നത്, കമ്പാരിറ്റീവ്ലി ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയെ അപേക്ഷിച്ച് ഇരുപത് വയസ്സുള്ള ഒരു സ്ത്രീയെ അപേക്ഷിച്ച് സ്വാഭാവികമായിട്ടും കുറച്ചും കൂടി ആൾ വീക്കായിരിക്കാം. അതോടൊപ്പം തന്നെ പ്രഗ്നൻസി സമയത്തുണ്ടാകുന്ന, ഗർഭസമയത്തുണ്ടാകുന്ന ഡയബറ്റിസ് വരാൻ, ഷുഗർ വരാനുള്ള ചാൻസസ് മുപ്പത്തഞ്ച് വയസ്സ് മുകളിലുള്ള സ്ത്രീകൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ കൂടുതലാണ്. പ്രഷർ, പ്രഗ്നൻസി സമയത്തുണ്ടാകുന്ന പ്രഷറിൻ്റെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. കുട്ടി നേരത്തെ പ്രസവിച്ച് പോകാൻ, കുഞ്ഞിനെ നേരത്തെ പ്രസവിച്ച് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ബർത്ത് വെയിറ്റ്, ജനന സമയത്തുണ്ടാകുന്ന കുഞ്ഞിൻ്റെ തൂക്കം കുറയാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പ്ലാസൻ്റ പ്രേവ്യ, മറുപിള്ള താഴെയായി പോകുന്ന കണ്ടീഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അബോർഷൻസിനുള്ള സാധ്യതയും ക്രോമോസോമിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലേക്കൊക്കെ മുപ്പത്തഞ്ച് വയസ്സിന് കൂടുതൽ പ്രായമാവുന്ന സമയത്ത് ഇതിനൊക്കെ സാധ്യതകൾ കൂടുതലാണ്. എല്ലാ പ്രഗ്നൻസീസും അങ്ങനെ ആവണമെന്നോ അങ്ങനെ ആണ് എന്നോ അല്ല പറയുന്നത്, സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ആ ഒരു റിസ്കിലേക്ക് നിങ്ങൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ പ്രഗ്നൻ്റ് ആവണമെന്ന് പറയുന്നത് കേട്ടോ. ഇനി നിങ്ങൾ എപ്പോൾ പ്രഗ്നൻ്റ് ആണെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള പ്രഗ്നൻസി നിങ്ങൾക്ക് സാധ്യമാണെങ്കിൽ, അതായത് നിങ്ങളുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും ബെനിഫിറ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഏത് പ്രായക്കാരാണെങ്കിലും കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള, ശരീരഭാരം കറക്റ്റ് ആ ഒരു അളവിൽ മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങളുടെ ഹൈറ്റ് എത്രയാണോ ഉള്ളത് അതിൽ നിന്ന് ഒരു ഹൺഡ്രഡ് മൈനസ് ചെയ്യുന്ന വെയിറ്റാണ് നിങ്ങൾ വേണ്ടത്. പ്രഗ്നൻസി സമയത്ത് ഒരു പതിനൊന്ന് കിലോഗ്രാം വരെ, ഈ വെയിറ്റിൽ നിന്ന് ഒരു പതിനൊന്ന് കിലോഗ്രാം വരെ നിങ്ങൾക്ക് കൂടാം. അപ്പോൾ ആ ഒരു വെയിറ്റ് ഗെയിൻ പ്രോപ്പറായിട്ട് ഉണ്ടാവുക. പ്രഗ്നൻസിക്ക് മുന്നേ തന്നെ നിങ്ങൾ ഐഡിയൽ ആയിട്ടുള്ള ബോഡി വെയിറ്റിലേക്ക്, കറക്റ്റായിട്ടുള്ള ബോഡി വെയിറ്റിലേക്ക് വരിക. ആൽക്കഹോളിൻ്റെ, കഫീനിൻ്റെ, കോഫി അങ്ങനത്തെ ഐറ്റംസിൻ്റെ, സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഉപയോഗമൊക്കെ പരമാവധി കുറക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്സിലേക്ക് വരിക. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റിലേക്ക് നിങ്ങളുടെ ഡയറ്റ് മാറ്റുക. എക്സസൈസ് കറക്റ്റായിട്ട് എന്തെങ്കിലും ഒരു എക്സസൈസ്, ശരീരം നന്നായിട്ട് അനങ്ങുന്ന അരമണിക്കൂറിൽ കുറയാത്ത എക്സസൈസ് ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാക്കിയിട്ട് മാറ്റുക എന്നുള്ളതാണ്. നിങ്ങളെപ്പോൾ പ്രഗ്നൻ്റ് ആവാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ടും നിങ്ങൾ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. പ്രഗ്നൻ്റ് ആണെങ്കിൽ നിങ്ങൾ ഏത് ഏജിലുള്ളതാണെങ്കിലും മനസ്സമാധാനമായിട്ടിരിക്കുക. ഒരുപാട് ഇത് അങ്ങനെ ആവോ ഇങ്ങനെ ആവോ അങ്ങനെ കുറേ ചിന്തിച്ച് കൂട്ടി ടെൻഷൻ അടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ കാമായിട്ട് ഇരിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, എക്സസൈസ് ചെയ്യുക, ആവശ്യത്തിന് ഉറങ്ങുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഈ ടോപ്പിക്കിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ഏതെങ്കിലും ടോപ്പിക്സ് നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ അതിലുള്ള വീഡിയോസ് ചെയ്യാം. Thanks for watching. Doctor മുഫ്സിലയാണ്, Olive Homeopathy clinic, Kizhissery, Malappuram ജില്ല. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.